ദൈവത്തിന് സ്തോത്രം. ഇന്ന് നിങ്ങളോടൊപ്പമായിരിക്കാൻ വലിയവനായ ദൈവം എനിക്ക് ഭാഗ്യം തന്നതോർത്ത്, അവസരം തന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചിലർക്ക് ജന്മന ചില കൃപാവരങ്ങൾ, ചില കഴിവുകൾ ദൈവം കൊടുക്കുന്നു. മറ്റു ചിലർക്ക് മാനസാന്തരപ്പെട്ട് കഴിയുമ്പോൾ അവർക്ക് കുറേ കൂടി അനുഗ്രഹം, കൃപാവരങ്ങൾ, കഴിവുകൾ കിട്ടുന്നു. ചിലർ കിട്ടിയ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുന്നില്ല, എന്നാൽ ചിലർ അതിനെ വികസിപ്പിച്ചെടുക്കുന്നു. എനിക്ക് രക്ഷിക്കപ്പെട്ടപ്പോൾ കിട്ടിയ കഴിവാണ് എഴുതാനുള്ളത്, ഞാനത് വികസിപ്പിച്ചെടുത്തു. അതുപോലെ കിട്ടിയ കഴിവ് വികസിപ്പിച്ചെടുത്ത ഒരു സഹോദരൻ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്. ശ്രദ്ധിക്കാം അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തെ. നിങ്ങൾക്ക് സന്തോഷം തോന്നും, നിങ്ങൾക്കൊരു പ്രത്യാശ തരും. സഹോദരൻ ഇന്ന് എൻ്റെ കൂടെ വന്നതിനകത്ത് വളരെ നന്ദി.
സ്തോത്രം.
ബ്രദറിൻ്റെ മുഴുവൻ പേരെന്താണ്?
എൻ്റെ പേര് ഷാജി കീഴൂർ.
ഷാജി കീഴൂരി.
കീഴൂർ കീഴൂർ
കീഴൂരി. എവിടെയാ വീട്?
വീട് തലയിലപ്പുറമ്പിനടുത്ത്, കോട്ടയം ജില്ലയിൽ തലയിലപ്പുറമ്പിനടുത്ത് കീഴൂർ എന്നാണ് സ്ഥലം സ്ഥലത്ത്.
കീഴൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ശരി. ബ്രദറിൻ്റെ ജനനം ശൈശവം എങ്ങനെയായിരുന്നു, എവിടെയായിരുന്നു?
അത് ഞങ്ങൾ സി എം എസ് ചർച്ചിലായിരുന്നു.
സി എം എസ് ചർച്ചിലാണ്.
സി ജന്മന അവർ കുടുംബമായിട്ടെല്ലാവരും C M S C M എസ്കാരായിരുന്നു.
C M എസ്സുകാരാണ്. ശരി. യേശുവുമായിട്ട് എപ്പോഴെങ്കിലും ബന്ധമുണ്ടായി മാനസാന്തരം, രക്ഷിക്കപ്പെടുക, അങ്ങനെ
അല്ല, തീർച്ചയായിട്ടും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അതല്ല,
അത് അത് എന്നായിരുന്നു, എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട്. സി
അന്ന് എത്ര എത്ര വയസ്സ് പ്രായമുണ്ട്?
ഇപ്പം എനിക്ക് മുപ്പത്തി ഒൻപത് വയസ്സായി.
ശരി. രണ്ടാ എട്ട് ആറ് വർഷത്തിന് മുമ്പ് ആറ് വർഷത്തിന് മുമ്പ് മുപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ.
രണ്ട് പന്ത്രണ്ട്, ആറ് വർഷത്തിന് മുമ്പ്.
അതെന്താ അങ്ങനെ രക്ഷിക്കപ്പെടാനുള്ള കാരണം എന്തായിരുന്നു ഉണ്ടായത്?
അന്ന് അന്നും ഇന്നും സി എം എസിലാണെങ്കിൽ പോലും വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ
അല്ല അല്ലായിരുന്നു. ആ അല്ല, അന്നേരം അല്ല കൺവെൻഷന് പോവുകയോ ചെയ്തോ?
ആ അതായത് കൺവെൻഷൻ പ്രാർത്ഥനകൾക്കെല്ലാം കൂടാറുണ്ടാണ്.
കൂടാറുണ്ട്. ഇപ്പോഴും സി എം എസ് ചർച്ചിലെ കൂടി നടക്കുന്നുണ്ട്.
ആ സി എം എസ് ചർച്ചിലാണ്
ശരി. ബ്രദറിന് എന്തൊക്കെയാണ് ജന്മനാ കിട്ടിയ കഴിവ്?
ജന്മന കിട്ടിയ, അതായത് ഈ ഉപകരണങ്ങൾ വായിക്കും.
എന്തോ ഉപകരണങ്ങളൊക്കെ വായിക്കും?
പിന്നെ ഉപകരണങ്ങൾ ഒരുമാതിരിപ്പെട്ട എല്ലാ ഉപകരണങ്ങളും വായിക്കും.
ശരി
കീബോർഡ്, അതായത് തബല, അതുപോലെ ബാൻഡിലെല്ലാ ഉപകരണങ്ങളും.
ശരി ശരി.
പിന്നെ പാട്ട് ഒത്തിരി, ഒരു പത്ത് നാൽപ്പതോളം പാട്ടുകൾ ഞാൻ സ്വന്തമായിട്ട് രചിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
സ്വന്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
അതിന് അതേപടി സംഗീതം ചെയ്തിട്ടുണ്ട്.
ശരി. ആളുകളൊക്കെ പാടുന്നതിനകത്ത് ഏതെങ്കിലും പാട്ടുകൾ അതിനകത്തുണ്ടോ? പൊതു.
ഇപ്പോൾ ഈ കുറച്ച് നാളായിട്ട് ഈ ഫേസ്ബുക്ക് വഴി വാട്സാപ്പ് വഴിയൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് പാട്ടോളം ഇപ്പോൾ വൈറലായിട്ടുണ്ട് ഞാൻ ചെയ് ഞാൻ ചെയ്ത പാട്ടുകൾ.
ശരി, വൈറലായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ ഒരു വരി ഒന്ന് പറയാമോ?
സിയോൻ പുരജന പാലകൻ എന്ന് പറഞ്ഞൊരു സെമി ഒരു സിയോൻ പുരജന പാലകനെ പൂവിൻ നരകുല നായകനെ ഇതൊരു സെമി ക്ലാസിക്കൽ പാട്ടാണ്.
ഒന്ന് പാടിക്കേ.
വസ വസന്തരാഗത്തിൽ വസന്തരാഗത്തിൽ ചെയ്തൊരു പാട്ടാണ്.
ശരി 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 ശരി. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് ബ്രദറിൻ്റെ ജീവിതത്തിനകത്തുണ്ടായ രൂപാന്തരം എന്താണ്?
ഈ ഫീൽഡുമായിട്ട് ഇറങ്ങാൻ തന്നെ ഒരു പ്രത്യേക അവസരത്തിലാണ് ഇങ്ങനെ ആയി വരുന്നത്. കാരണം ഞങ്ങൾ പാരമ്പര്യമായിട്ട് വീട്ടുകാർ കുടുംബക്കാർ അത്ര സെറ്റപ്പുള്ള ആൾക്കാരൊന്നുമല്ല. കാരണം ഈ സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കത്തിലായിരുന്നുകൊണ്ട് ഈ പഠനകാലം തൊട്ടേ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടുകാരെല്ലാം ഒരുപക്ഷെ ഈ പാട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ പോലും അങ്ങനത്തെ അന്നത്തെ ഒരു ജീവിത രീതി അനുസരിച്ച് ഇപ്പോഴത്തെ ഒരു സെറ്റപ്പ് അല്ലായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പം ഞാനിതിന് വേണ്ടി പാട്ടും പ്രാർത്ഥനയ്ക്കും വേണ്ടി മറ്റുള്ള സഭകളിൽ, അതായത് ഈ താലന്തുകൾ വർദ്ധിപ്പിച്ചെടുക്കുവാൻ വേണ്ടി, അതായത് I P C church of God അവരെ പി എ പി അവരുടെ മീറ്റിങ്ങുകൾക്കൊക്കെ ധാരാളം പങ്കെടുത്തിട്ടുണ്ട്.
ശരി
അപ്പോൾ അങ്ങനെ അവരിൽ നിന്ന് കിട്ടിയൊരു ഇത് കൂടുതൽ എനിക്ക് പ്രചോദനമായിട്ടുണ്ട്. അവരുടെ കൂടെ നടന്നത് ഒരു പ്രചോദനമായിട്ടുണ്ട്.
ശരി. എത്ര ക്ലാസ് പഠിച്ചതാണ്?
ഞാൻ പത്താം ക്ലാസ് വരെ, പത്താം ക്ലാസ് പറഞ്ഞാൽ പഠിത്തം പൂർത്തിയാക്കാൻ സാധിച്ചില്ല അന്നത്തെ കാലത്തിൻ്റെ ബലഹീനത കൊണ്ട്.
ശരി, ബലഹീനത കൊണ്ടുണ്ട്. ബ്രദറിനെ ഈ പഠിക്കുന്ന സമയത്ത് ആരൊക്കെ ബ്രദറിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്?
ഈ സ്കൂളിൽ, അതായത് ഉപകരണം പഠിക്കുമ്പോൾ
ആരെങ്കിലും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ? അല്ല, സ്കൂളിൽ പഠിക്കാനായാലും ഉപകരണം പഠിക്കുന്നതിനകത്താണെങ്കിലും പ്രോത്സാഹിപ്പിച്ച
ഉപകരണം പഠിക്കുന്ന കാര്യത്തിൽ ഇല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും പ്രോത്സാഹിപ്പിച്ച ഇല്ല ഇല്ല നിരുത്സാഹപ്പെടുത്തിയവർ ഒത്തിരി പേരുണ്ട്,
ആരും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. നിരുത്സാഹപ്പെടുത്തിയവരുണ്ടോ? എങ്കിലും പ്രോത്സാഹിപ്പിച്ചവർ കുറവായിരുന്നു.
പ്രോത്സാഹിപ്പിച്ചവർ കുറവാണ്.
നമുക്ക് അക്കാര്യം ശ്രദ്ധിക്കാം. നമ്മൾ കൂടെ കൂടെ കേൾക്കുന്ന ഒരു കാര്യമാണ്, എന്നെ പ്രോത്സാഹിപ്പിച്ചവർ ആരുമില്ലായിരുന്നു, നിരുത്സാഹപ്പെടുത്തിയവർ പലരുമുണ്ടായിരുന്നു. ഈ സഹോദരൻ പഠിക്കുന്ന സമയത്ത് പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ലായിരുന്നു. ചിലപ്പോൾ അദ്ദേഹത്തിന് ആരെങ്കിലും പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ, ഫീസ് കൊടുത്തിരുന്നെങ്കിൽ, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം പത്തല്ല പതിനൊന്ന് പന്ത്രണ്ട് ഒക്കെ പാസ്സാകുമായിരുന്നു, അല്ലേ? അപ്പോൾ ആരെങ്കിലുമൊക്കെ പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയുമ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കരുത്. അതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ കീബോർഡ് വായിക്കാനോ മറ്റെന്തെങ്കിലുമൊക്കെ കഴിവുകൾ കാണും. അവർക്കൊരു കീബോർഡ് പഴയതെങ്കിലും എടുത്തു കൊടുക്കുവാൻ, പല ചില പലരുടെ വീട്ടിലും പഴയതിരുന്നാലും ആരും തൊടാൻ പാടില്ല, അവിടെ ഇരിക്കട്ടെ, തൊടാൻ പാടില്ല, ആർക്കും കൊടുക്കത്തില്ല, കഴിവുള്ള ഒരാളിന്, അല്ലേ? എൻ്റെ മോൻ്റെ കയ്യിൽ ഒരു സൈക്കിളുണ്ടായിരുന്നു. അവൻ അന്നേരം അറിഞ്ഞത് കാലിന് പോളിയോ ബാധിച്ച ഒരു കൊച്ചന് സ്കൂളിൽ നടന്നു പോകുന്നു. അവനവൻ്റെ സൈക്കിൾ എടുത്തു കൊടുത്തു. എൻ്റെ മോന് സൈക്കിൾ ആവശ്യമായിരുന്നു, കാരണം അവന് സ്കൂളിൽ പോകേണ്ടതാണ്. പക്ഷേ അവൻ വിചാരിച്ചു സാരമില്ല, അവിടുത്തെ ആങ്കിളിൻ്റെ മോൻ സ്കൂളിൽ പോയി പഠിക്കട്ടെ, സൈക്കിൾ കൊടുത്തു. അപ്പോൾ ആരെങ്കിലുമൊക്കെ പ്രോത്സാഹിപ്പിക്കുവാൻ ശ്രമിക്കുക. ഞാൻ പലരുടെയും കഥകൾ കേട്ടിട്ടുണ്ട്. അവരെയൊക്കെ ആരെങ്കിലും ഒരാൾ പ്രോത്സാഹിപ്പിച്ചിട്ടാണ് അവർ ഉയർന്ന സ്ഥാനത്തെത്തിയത്. ഇന്ത്യയിലെ രണ്ട് പ്രസിഡൻറ്റുമാരെ, ഒരു കത്തോലിക്കല അച്ഛൻ, വേറൊരിടത്ത് ഒരു സി എം എസിലെ ഒരു ടീച്ചർ, അവർ പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഇന്ത്യയുടെ പ്രസിഡന്റുമാരായത്. ഒന്നൊരു മലയാളി നാരായണൻ സാർ, മറ്റേത് അബ്ദുൽ കലാം, ഒരു കത്തോലിക്കിലെ അച്ഛൻ പ്രോത്സാഹിപ്പിച്ചതാണ്. നമ്മളും ആരെയെങ്കിലും പ്രോത്സാഹിപ്പിക്കണം. ഒരു ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാത്തവരാ ഉണ്ടോ? നിങ്ങളുടെ അടുക്കലുള്ള ഒരു സ്കൂളിൽ ചെന്ന് ചോദിച്ചാട്ടെ, ഇവിടെ പഠിക്കാൻ നിവൃത്തിയില്ലാത്തവർ, പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ട് പഠിത്തം നിർത്താൻ നിർബന്ധിതരായിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടോ? അവരെ സഹായിച്ചാട്ടെ. സഹായം ആവശ്യമുള്ള അനേകം പേര് ഉണ്ട്. അവരെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നാം സഹായിക്കാൻ ബാധ്യസ്ഥരാണ്. ബ്രദർ ഇങ്ങനെ പോയിട്ട് പാ വിവാഹം കഴിച്ചാണോ?
ആ, വിവാഹം കഴിച്ചതാണ്.
കുഞ്ഞുങ്ങളുണ്ടോ?
കുഞ്ഞുങ്ങൾ രണ്ടുപേരും. മൂത്ത കൊച്ചിന് നാല് വയസ്സ്, ഇളയ കൊച്ച് അഞ്ച് മാസമായി കുഞ്ഞുങ്ങൾ.
കൊച്ചു കുഞ്ഞുങ്ങളാണ്. ഭാര്യ എന്ത് ചെയ്യുന്നു?
ഭാര്യ നേരത്തെ നേഴ്സായിരുന്നു, ഇപ്പോൾ ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ.
അതെന്താ ജോലിക്ക് പോകാത്തെ?
പ്രസവം കഴിഞ്ഞ പിന്നെ
പ്രസവം കഴിഞ്ഞതിന് ശേഷം. ശരി, ജോലിക്ക് വിടണം കേട്ടോ. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയി കഴിയുമ്പോൾ എവിടെയെങ്കിലും ജോലി കിട്ടി കഴിഞ്ഞിട്ട്.
ആ സ്കൂളിൽ പോയി.
ബ്രദറിന് സ്വന്തമായിട്ട് വീടുണ്ടോ?
ആ, വീടുണ്ട്.
സ്വന്തമായിട്ട് വീടും ഉണ്ട്. എത്ര മുറിയുണ്ട് വീടിന്?
പിന്നെ രണ്ട് ചെറിയ മുറി, ഒരു അടുക്കള അടുക്കള ഒരു സിറ്റ് ഔട്ട്.
രണ്ട് ചെറിയ മുറി, അടുക്കളയും സിറ്റിംഗ് റൂമും ഉണ്ട്. കർത്താവ് ഇനിയും കൂടുതൽ കർത്താവ് ബ്രദറിനെ അനുഗ്രഹിക്കട്ടെ. ഇതെന്തുവാ ഈ ഉപകരണം?
ഈ പറഞ്ഞ ട്രംപറ്റ് എന്ന് പറയും, ട്രംപറ്റ്.
ഓ, ട്രംപറ്റ്. ഓ, ഞങ്ങൾ പട്ടാളത്തിൽ ട്രംപറ്റ് ഉണ്ടായിരുന്നു. ഞാൻ പട്ടാളത്തിലായിരുന്നു പന്ത്രണ്ട് വർഷം.
ആ
അവിടെ എന്നും രാവിലെയും വൈകിട്ടും ട്രംപറ്റ് ഊതും. ബൈബിളിനകത്തും ഉണ്ടല്ലോ ട്രംപറ്റ് അല്ലേ?
ആ ട്രംപറ്റ്.
ട്രംപറ്റ്. ഇത് എങ്ങനെയാണ് പഠിച്ചത് ബ്രദറ്?
ഇത് ഞാൻ ചെറുപ്പത്തിൽ തന്നെ പഠിച്ചായിരുന്നു. ഒരു പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ ഇതിന് പഠനം തുടങ്ങി. പക്ഷേ ഈ ഈ ഉപകരണം എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. ബാൻഡിൽ തന്നെ സൈഡറും ഡ്രമ്മും കൊട്ടാൻ പഠിച്ചായിരുന്നു. അപ്പോൾ ഈ ചർച്ച വഴിയൊക്കെ നമ്മൾ പാട്ടും പ്രാർത്ഥനയ്ക്ക് ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിനോടുള്ള ഇൻട്രസ്റ്റ് കൂടിയിട്ടാണ് അത് പോയി പഠിച്ചത്. പിന്നെ വഴി പഠിച്ചൊരു പന്ത്രണ്ട് വർഷം പതിനാറ് വർഷത്തോളം ഞാൻ സൈഡർ ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ട്രംപറ്റിലേക്ക് മാറുകയായിരുന്നു. മാറിക്കഴിഞ്ഞ് പിന്നെ
ട്രംപറ്റ് ആരാ വാങ്ങിച്ചു തന്നെ ആദ്യത്തെ ട്രംപറ്റ്?
ആദ്യത്തെ ട്രംപറ്റ് അമ്മയാണ് മേടിച്ചായിരുന്നു.
അമ്മ വാങ്ങിച്ചു തന്നാണ്.
അമ്മ മേടിച്ചു തരുക.
ഇന്നൊരു ട്രംപറ്റിന് എത്ര രൂപ വിലയാവും?
ഇന്നൊരു ട്രംപറ്റിന് ഇപ്പോൾ ഇതിന് എണ്ണ ഒമ്പതിനായിരം രൂപ അടുത്താവും.
ഒമ്പതിനായിരം രൂപ വിലയാവും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കാതെ ഇരിക്കരുത്. ഹാർമോണിയമായിരിക്കാം, കീബോർഡായിരിക്കാം. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം പഠിപ്പിക്കാൻ ശ്രമിച്ചു. അവർ കുറച്ചാൾ പഠിക്കുകയൊക്കെ ചെയ്തു, പക്ഷേ പിന്നെ അതൊന്നും വിപുലീകരിക്കുവാൻ സാധിച്ചില്ല. പക്ഷേ എങ്കിലും എൻ്റെ മൂത്ത മോൻ നല്ലതുപോലെ ഗിറ്റാർ വായിക്കും. മക്കൾ ഉച്ചരിച്ചൊക്കെ വായിക്കുമെങ്കിലും എൻ്റെ മൂത്ത മോനാണ് കുറച്ചുകൂടെ ഉള്ളത്. ഏതെങ്കിലുമൊക്കെ കൃപാവരങ്ങൾ അവർക്കുണ്ടെങ്കിൽ അത് വികസിപ്പിച്ചെടുക്കുവാൻ തക്കവണ്ണം കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. അവരെ അതുപോലെയുള്ള സ്ഥലങ്ങൾ വിടണം. കുഞ്ഞുങ്ങളെ ഞാൻ നിങ്ങളൊക്കെ പറയട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും വായിക്കാൻ താല്പര്യമുണ്ടോ? വലിയ പ്രയാസമുള്ള കാര്യമല്ല ഇന്നത്തെ കാലത്ത് പഠിക്കാൻ. ഇന്നത്തെ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിനകത്തൂടെ തന്നെ മുഴുവൻ പഠിക്കുവാൻ കഴിയും. സഹോദരൻ, ഇതൊന്ന് ഒന്ന് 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 വായിച്ച് കേൾപ്പിക്കാമോ? ഏതെങ്കിലും ഒരു പാട്ട്? ഏത് പാട്ടാണ് ഇഷ്ടമുള്ള ഒരു പാട്ട്?
Very good, very good. ഇതല്ലാതെ വേറെ എന്തൊക്കെ ഉപകരണങ്ങൾ ഇപ്പോഴും ബ്രദറിൻ്റെ വീട്ടിലുള്ളതും വായിക്കുന്നതും?
വീട്ടിലിപ്പോൾ ഉപകരണം ഇത് മാത്രമേ ഉള്ളൂ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ ബ്രദറെ കൺവെൻഷനൊക്കെ പോയി പാടാൻ തയ്യാറാണോ?
ആ അപ്പോൾ ആ തീർച്ചയായിട്ടും. അങ്ങനെ അത് കൺവെൻഷന് പാടിയാണ് ഞാൻ തുടങ്ങുന്നത്.
അവരുടെ കൂടെ പാ
ഈ ഇപ്പോൾ ഇത് ഞങ്ങളുടെ നാട്ടിലൊരു ദിവസം ഒരു I P സിക്കാരെ കൺവെൻഷൻ നടന്നു.
തുടങ്ങുന്നത്.
അന്ന് ലാസർ വി മാത്യു പാസ്റ്റർ അന്ന് പ്രസംഗിക്കാൻ വന്നു. വന്ന ഏതോ ആരാ പാസ്റ്റർ ആരാണ്ട് പാസ്റ്ററിനോട് പറഞ്ഞു, ഇന്ന പോലെ ഇവിടെ ബാൻഡുകാർ ഒത്തിരി ഉള്ള ഏരിയയാണ്. അന്നേരം പറഞ്ഞ് പാസ്റ്റർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ വൈകുന്നേരം ഞാൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് എനിക്ക് ബാൻഡ് മേളം കേൾക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഘാടകർ എന്നോട് കൊണ്ട് പറഞ്ഞു, അപ്പോൾ രാത്രി വരണം. അങ്ങനെ ഞാൻ ചെന്ന് ആദ്യം പാസ്റ്റർ പ്രസംഗിക്കുന്നതിന് മുമ്പ് ക്രൂശിന്മേൽ എന്ന് പറഞ്ഞൊരു പാട്ട് വായിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേന് പാസ്റ്റർ പറഞ്ഞു, പ്രസംഗം ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, ഒരു പാട്ടും കൂടി വായിക്കാൻ പറഞ്ഞു. അപ്പോൾ പാസ്റ്ററിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഒരു രണ്ട് പാട്ട് വായിച്ചു, പാസ്റ്ററിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾക്കെല്ലാം ഇത് ഇഷ്ടപ്പെട്ടു പരിപാടി. അതായത് ആദ്യമായിട്ട് നടക്കുന്ന സംഭവം, ഒരു നാല് വർഷം മുമ്പാണ്. അതാണ് എൻ്റെ ആദ്യത്തെ സ്റ്റേജ്.
ബ്രദറിനെ ആർക്കെങ്കിലും വിളിക്കണമെങ്കിൽ ബ്രദറിൻ്റെ ഫോൺ നമ്പർ എന്ന് പറയാമോ?
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ഇരുപത്തിനാല് മുപ്പത്തി അഞ്ച്.
ഈ സഹോദരനെ പ്രോത്സാഹിപ്പിക്കാനും അല്ലാതെയും തന്നെയും നിങ്ങളവിടെ ഒരു കമ്മീഷനൊക്കെ നടക്കുമ്പോൾ അദ്ദേഹത്തെ വിളിക്കുക. നിങ്ങളുടെ ടീമിനോടൊപ്പം തന്നെ അദ്ദേഹം പാടുന്നതായിരിക്കും. വളരെ നല്ലതാണ്, ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അല്ല, വേറെ പലരുടെയും. ബിഗിൾ നല്ല ഒരു ഉപകരണമാണ്, സ്വർഗത്തിലുള്ളതാണ്, വേദപുസ്തകത്തിനകത്തുള്ളതാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കഴിവുകൾ ദൈവം തരുന്നതാണ്. അതിനെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ചുമതലയാണ്. നമുക്ക് മുമ്പാകെ എപ്പോഴും രണ്ട് വഴിയുണ്ട്. ഒന്ന് ഇടത്തോട്ട് പോകാം നെഗറ്റീവായിട്ട്, ഒന്ന് വലത്തോട്ട് പോകാം പോസിറ്റീവായിട്ട്. ഈ കിട്ടുന്ന കഴിവുകൾ ദൈവത്തിനായിട്ട് ഉപയോഗിക്കാം, ചീത്ത കാര്യത്തിനായിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കട്ടെ, നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന കഴിവുകൾ വികസിപ്പിച്ചെടുക്കുക. എഴുതാനുള്ളതാണോ കുറച്ചുകൂടെ ഭാഷ നന്നാക്കിയെടുത്താട്ടെ. പാടാനുള്ളതാണോ ഒരു ഭാഗവതരുടെ അടുക്കൽ പോയിട്ട് സംഗീതം പഠിക്കുക. ഒരു സ്ത്രീയെപ്പറ്റി ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്. ഞാൻ പേര് തപ്പി നടന്നിട്ട് കിട്ടിയില്ല. ഞാൻ വായിച്ചതാ, എന്തുകൊണ്ടോ ഞാൻ ആ പേര് കുറിച്ച് വെച്ചില്ല. ഒരു സ്ത്രീ ഡാൻസിനകത്ത് വളരെ പ്രസിദ്ധിയായി തീർന്നു. അവരൊരു ദിവസം ഡാൻസ് പെർഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ അടുക്കൽ ഒരു സ്ത്രീ എന്നിട്ട് പറഞ്ഞു, നിന്നെപ്പോലെ ഡാൻസ് ചെയ്യാനുള്ള കഴിവ് കിട്ടാമെങ്കിൽ അതിനുവേണ്ടി ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ തരാൻ തയ്യാറാണ്. അവൾ പറഞ്ഞു, ഞാനതാണ് കൊടുത്തത്.
ദിവസം പത്ത് മണിക്കൂർ ആ പെൺകുട്ടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ ബിഗിൾ, എഴുതാനുള്ള കഴിവ്, ഭാഷ, പ്രസംഗിക്കാനുള്ള കഴിവ്. ബില്ലി ഗ്രഹാമിൻ്റെ ചില അനുഭവങ്ങൾ ഞാൻ എൻ്റെ സാമാന്യ മര്യാദ എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരു പ്രസംഗം പ്രസംഗിച്ചത് ഇരുപത്തിരണ്ട് പ്രാവശ്യം പ്രസംഗിച്ചതിന് ശേഷമാണ്. ഇരുപത്തിരണ്ട് പ്രാവശ്യം അദ്ദേഹം വനത്തിൽ പോയി ചെടികളോട് പ്രസംഗിക്കും, പിന്നീട് കണ്ണാടികൾ നോക്കി പ്രസംഗിക്കും, എന്നിട്ട് വീഡിയോ എടുത്തിട്ട് പ്രസംഗിക്കും, എന്നിട്ട് അതിനകത്തെല്ലാം നോക്കും, എൻ്റെ നിപ്പിലെവിടെ കുഴപ്പമുണ്ട്, ഞാൻ കൈ ഉയർത്തിലെവിടെ കുറവുണ്ട്. ഇരുപത്തിരണ്ട് പ്രാവശ്യം പ്രസംഗിച്ചിട്ടാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. അതുകൊണ്ടാണ് വളരെ ലോകം മുഴുവൻ ഓടി നടന്ന് പ്രസംഗിക്കുന്ന, എല്ലാവരും സമ്മതിച്ചു കൊടുക്കുന്ന ഒരു പ്രസംഗകനായി തീർന്നത്. ഞാൻ നിങ്ങളൊക്കെ പറയുന്നു, നിങ്ങളുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുക. പാസ്റ്റർ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുക, ബൈബിൾ സ്കൂൾ വിദ്യാർത്ഥി വികസിപ്പിച്ചെടുക്കുക, പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വികസിപ്പിച്ചെടുക്കുക. ഇത് അദ്ദേഹത്തിന് കിട്ടിയ കഴിവിനെ അദ്ദേഹം വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. നിങ്ങൾ കഴിവുള്ളവരൊക്കെ സൗകര്യമുള്ളവരൊക്കെ അദ്ദേഹത്തെ വിളിക്കണം. നിങ്ങളുടെ കൺവെൻഷനിൽ അദ്ദേഹം പാടട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless you. അടുത്ത പ്രാവശ്യം വീണ്ടും ഒരാളുമായിട്ട് നമുക്ക് ഈ ഹാർവെസ്റ്റ് ടി വിയിൽ കാണാം. ഈ ഹാർവെസ്റ്റ് ടി വി നല്ല കാര്യമാണ് ചെയ്യുന്നത്. എത്രയോ പേരെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, എത്രയോ പേരാണ് മറഞ്ഞു കിടക്കുന്ന ആളുകളെ കൊണ്ടുവന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. ദൈവം ഹാർവെസ്റ്റ് ടി വിയെയും അതിനകത്തെ പ്രവർത്തകരെയും അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
എൻ്റെ പിതാവ് എൻ്റെ ബാല്യകാലത്ത് തന്നെ മരണപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ മാതാവാണ് എനിക്ക് സ്കൂളിൽ പഠിക്കാനും അതിനുള്ള ചിലവെല്ലാം തന്നുകൊണ്ടിരുന്നത്. പഠിപ്പിക്കാനുള്ള സാമ്പത്തികം തികയാണ്ട് വരുമ്പോഴത്തേന് നമുക്ക് അന്ന് തൊട്ടേ ചെറുപ്പം തൊട്ടേ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറി. അപ്പോൾ അന്നത്തെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അന്നൊരു വെളുത്ത വെള്ള ഷർട്ടാണന്ന് സ്കൂളിലെ യൂണിഫോം. അപ്പോൾ ആ യൂണിഫോമിൽ ഒരിക്കലൊരു പ്രാവശ്യം ഒരു കറ പറ്റിയിട്ട് ഈ ഷർട്ട് മാ മാറുവാൻ അത് പുതിയൊരെണ്ണം മേടിക്കാനോ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിലറിയിക്കാതെ, അപ്പോൾ വീട്ടിലും ഭയങ്കര ദാരിദ്ര്യമായതുകൊണ്ട് ഇത് പുറത്താരോടും പറഞ്ഞില്ല. എന്നിട്ട് ഈ കറ പറ്റി ആ കറ മായ മറച്ച് വിൽക്കുവാൻ വേണ്ടി നമ്മൾ പല്ല് തേക്കുന്ന പത്ത് രൂപ കൊടുത്ത് മേടിക്കുന്ന വെള്ള പേസ്റ്റ് എടുത്ത് തൂത്തുകൊണ്ട് സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് ദിവസം ഇങ്ങനെ ഈ പേസ്റ്റ് തൂത്തുകൊണ്ട് ഒരു ദിവസം ഈ പേസ്റ്റ് തൂത്തുകൊണ്ട് പോയ അന്ന് പോയ വഴിക്ക് മഴ പെയ്ത് ഈ പേസ്റ്റ് മുഴുവൻ ഒലിച്ചു പോയി. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഷർട്ടിലെ കറ വീണ്ടും തെളിഞ്ഞു വന്നു. അപ്പം അന്ന് ആ അന്നെനിക്ക് തോന്നി ഒരു പക്ഷേ ഇത് ഈ ദാരിദ്ര്യം ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഇത്രയും ദാരിദ്ര്യം അനുഭവിക്കുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാനോ അല്ലെങ്കിൽ മേടിക്കാനോ ഉള്ളൊരവസ്ഥ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും പിന്നെ പഠനം അവസാനിപ്പിക്കുക, എന്നിട്ട് ഏതെങ്കിലും രീതിയിൽ സാമ്പത്തികം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ജീവിക്കുക, ഒരു വസ്ത്രത്തിനുള്ള സാമ്പത്തികമെങ്കിലും കണ്ടെത്തുക എന്നുള്ളൊരു മനസ്സിലൊരു തോന്നൽ ആ സമയത്തുണ്ടായി. സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ചെറിയ രീതിയിൽ ഈ ബാൻഡ് മേളം പഠിക്കുന്ന ചെറുതായിട്ട് രീതിയിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അന്ന് ഈ മഴ പെയ്ത സമയത്ത് ഈ പേസ്റ്റെല്ലാം ഒലിച്ച് പോയി സ്കൂളിൽ ചെന്നപ്പോൾ തന്നെ എൻ്റെ ഷർട്ട് മൊത്തം പുള്ളിക്കുത്ത് പോലെ, അതായത് കറ പിടിച്ചിങ്ങനെ ഇരുന്നു. അപ്പോൾ അന്ന് ഞാൻ അവിടെ വെച്ച് സ്കൂളിൽ വെച്ച് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ നിന്ന് കരഞ്ഞു. അന്ന് ഞാൻ സ്കൂൾ വിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ട് പിന്നെ ഞാൻ ആ സ്കൂളിലേക്ക് പോയില്ല. അന്ന് അവിടെ കൊണ്ട് എൻ്റെ പഠനം നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഈ ബാൻഡിൻ്റെ ഫീൽഡിലേക്ക് വീണ്ടും, അതായത് എനിക്കൊരു പന് പന്ത്രണ്ടോ പതിമൂന്നോ അത്ര വയസ്സായുള്ളൂ ആ സമയത്ത്. അത് കഴിഞ്ഞ് ഞാനിതുമായിട്ട് പഠിക്കുവാൻ വേണ്ടി വീണ്ടും ഇതിൻ്റെ പഠനം ആരംഭിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ചെറുതായിട്ട് പ്രോഗ്രാമിന് പോയി തുടങ്ങി. അതാണ് ജീവിതത്തിലുണ്ടായ ഇപ്പോഴും എപ്പോഴും ഈ ഉപകരണമായിട്ട് നടക്കുമ്പോൾ ഞാൻ എപ്പോഴും മനസ്സിൽ ഓർക്കുന്നൊരു അനുഭവം ജീവിതത്തിലുണ്ടായ, അത് ജീവിതത്തിലൊരിക്കലും ഇതുവരെയായിട്ടും മറക്കാൻ സാധിച്ചിട്ടില്ല.
ഇസ്രായേൽ ജനത്തിനെ മേയിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തിൻ്റെ മുൻപന്തിയിൽ നിന്ന മോശ ആദ്യം ഒരു ആട്ടിടയനായിട്ട് ജോലി ചെയ്തു. അല്ലെങ്കിൽ അമ്മാവൻ്റെ അടുക്കൽ ജോലി ചെയ്യുമ്പോൾ ഈ മോശയുടെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു. അപ്പോൾ ആ വടി ദൈവം കൊടുത്ത് ദൈവം നൽകിയ വടിയല്ല, മോശയുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നൊരു വടിയാണ്. അപ്പോൾ ഈ വടിയെടുക്കുക ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുന്നവരെ ഈ വടിയുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടിനെ തീറ്റ കൊടുക്കുവാനും അല്ലെങ്കിൽ ആടിനെ കൂട്ടം തെറ്റാതെ പിടിച്ച് കടത്തുവാനും മോശയ്ക്ക് കുത്തിപ്പിടിച്ച് നടക്കാനൊക്കെയാണ് ഈ വടി ഉപയോഗിച്ചത്. പക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിലെത്തിയപ്പോൾ ആ വടി മറ്റൊരു അത്ഭുത വടിയായി മാറി. എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഉപകരണം, ഈ ട്രംപറ്റും ഒരു പക്ഷേ ഇതുവരെ ഞാൻ ഉപയോഗിച്ചത് എൻ്റെ ഉപജീവന മാർഗത്തിന് വേണ്ടിയും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ഇപ്പോൾ അത് ഈ ഉപകരണം ഒരു അത്ഭുത അല്ലെങ്കിൽ ഒരു എന്തോ ഒരു പ്രത്യേകതയുള്ള ഒരു ഉപകരണമായി മാറിയിരിക്കുകയാണ്. കാരണം ഞാൻ പലപ്പോഴും എൻ്റെ ഒരു ഒരു പാട്ട് ഈ ഫേസ്ബുക്ക് വഴിയും വാട്സാപ്പ് വഴിയും മറ്റുള്ള മാധ്യമങ്ങൾ വഴിയൊക്കെ ഒത്തിരി പേര് കാണുകയും അത് നന്നായി വൈറലാകുകയും ചെയ്തു. പക്ഷെ അവരെന്നെ പലപ്പോഴും വിളിച്ചിട്ട് അവർ പറയുന്നത്, ഞങ്ങൾ ഈ പാട്ട് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് എന്നാ ഒത്തിരി പേര് കരഞ്ഞവരുണ്ട്, അല്ലെങ്കിൽ സന്തോഷിച്ച ആത്മാവിലായവരുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും വിളിക്കുമ്പോൾ പറയണ ജീവിതത്തിൽ ഒരിക്കലും ഇതേപോലൊരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് എന്തോ ഒരു പ്രത്യേകത ഉള്ളതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇതൊരു പക്ഷേ ഈ ഉപകരണം ഒരു പക്ഷേ ഇനി രോഗിയെ സൗഖ്യമാക്കാനും അല്ലെങ്കിൽ പാപിയെ മാനസാന്തരപ്പെടുത്താനും ദുഃഖത്തിലിരിക്കുന്ന ഒരുത്ത ഒരുവനെ സന്തോഷിപ്പാനും ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഉപകരണം കൊണ്ട് ദൈവം ഈ ഉപകരണത്തെ അങ്ങനെ ഒരു രീതിയിൽ ഉപയോഗിക്കുന്നതായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ മനസ്സിലുള്ള ചിന്തയും അത് തന്നെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, അതായത് ജീവിതത്തിൽ ഏതെല്ലാം പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ കടന്നു വന്നാലും ഒരിക്കൽ ദൈവം വലിയൊരു പ്രത്യാശ നൽകും. അല്ലെങ്കിൽ ആ പ്രതികൂലങ്ങളെല്ലാം മാറ്റി നല്ലൊരു കാലം ആക്കിത്തരും. ആ കാലത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുക, പ്രത്യാശിക്കുക, വിശ്വാസത്തോടെ ജീവിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ സുതൻ നയിച്ചിടും നുരജഗണങ്ങളെ, ഇനിയുമാ പഴയ വഴിയിൽ യാത്ര പോകരുതേ, എൻ പ്രിയൻ വസിച്ചിടുന്ന മാനസങ്ങളെ. ഇനിയുമാ കൂരിരുളിൽ ഇടറി വീഴരുതേ. തിന്മയെല്ലാം വെടിഞ്ഞിടൂ, നന്മ മാത്രം ചെയ്തിടൂ. സോദരൻ്റെ കണ്ണിലെ നീർ തുടച്ചിടൂ, എൻ സുതൻ നയിച്ചിടും രജഗണങ്ങളെ. ഇനിയുമാ പഴയ വഴിയിൽ യാത്ര പോകരുതേ. രണ്ടുടുപ്പുള്ളവനുള്ളതിൽ നിന്നൊന്നു പങ്കിടു, ഒന്നു പങ്കിടു. മുറിവേറ്റു കേഴും നിന്നയൽക്കാരനെ താങ്ങിടു, ഒന്നു താങ്ങിടു. ഭാരം പേറി തളർന്നു നീങ്ങും നിൻ സഹയാത്രികനെ തുണച്ചിടു. എൻ വചനം കേൾക്കുവോരെ സ്വർഗരാജ്യം നിങ്ങൾ നേടിടും. എൻ സുതൻ നയിച്ചിടും രജഗണങ്ങളെ. ഇനിയുമാ പഴയ വഴിയിൽ യാത്ര പോകരുതേ. ആത്മാവിലെന്നും ദാരിദ്ര്യമുള്ളവൻ ഭാഗ്യവാൻ, അവൻ ഭാഗ്യവാൻ. നീതിക്കു വേണ്ടി ദാഹിച്ചിടുന്നവൻ ഭാഗ്യവാൻ, അവൻ ഭാഗ്യവാൻ. ശാന്തശീലനും കാരുണ്യവാനും എനിക്കു പ്രിയരായി മാറിടും. എൻ വചനം കേൾക്കുവോരെ സ്വർഗരാജ്യം നിങ്ങൾ നേടിടും. എൻ സുതൻ നയിച്ചിടും രജഗണങ്ങളെ. ഇനിയുമാ പഴയ വഴിയിൽ യാത്ര പോകരുതേ.